ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ജഗദീശ്വരിയും പ്രപഞ്ചനാഥയുമായ ആദിപരാശക്തിയായ ഭദ്രകാളിയെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഭദ്രമായ അഥവാ മംഗളമായ ഐശ്വര്യമുള്ള കാലത്തെ നൽകുന്നവൾ, മംഗളകാരിണി ഐശ്വര്യദായിനി എന്നതാണ് ഭദ്രകാളി എന്ന വാക്കിന് അർത്ഥം തന്നെ. ഏവരുടെയും അമ്മയായ ഭദ്രകാളിയെ ആരാധിക്കുന്നതിന് പ്രത്യേക നിഷ്ഠയോ നിവേദ്യമോ ആചാരങ്ങളോ ഒന്നും തന്നെ ആവശ്യമില്ല. മനസ്സിൽ തികഞ്ഞ ഭക്തിയോടെ, സമർപ്പണത്തോടെ, സ്നേഹത്തോടെ അമ്മയെ പ്രാർത്ഥിച്ചാൽ അമ്മ നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും നിറവേറ്റിത്തരും. അമ്മയെ പ്രാർത്ഥിക്കുന്നതിലൂടെ രോഗദുരിതങ്ങളെല്ലാം നീങ്ങിപ്പോകുന്നു. അമ്മ ഒരിക്കലും അധർമ്മം, അനീതി, തിന്മ ഇതൊന്നും വെച്ചു പുലർത്തുകയില്ല. ദുഷ്ടരെ ശിക്ഷിക്കുകയും ശിഷ്ടരെ രക്ഷിക്കുകയും ചെയ്യുന്ന അമ്മയാണ് ഭദ്രകാളി. ഭഗവതിയെ പൗർണമി ദിവസം ദുർഗയായും അമാവാസി ദിവസം കാളിയായുമാണ് ആരാധിക്കുന്നത്. ഭദ്രകാളി അമ്മയെ പ്രാർത്ഥിക്കാൻ അനവധി സ്തോത്രങ്ങളും ശ്ലോകങ്ങളുമുണ്ട്. ഭദ്രകാളി മഹാത്മ്യം, ദേവി ഭാഗവതം, കാളികാ പുരാണം, ഭഗവതി പുരാണം, കാളി സഹസ്രനാമം, ലളിതാ സഹസ്രനാമം, ഭദ്രകാളിപ്പത്ത്, ദേവി മഹാത്മ്യം തുടങ്ങിയവയാണവ. ഇന്നത്തെ വീഡിയോ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് ഭദ്രകാളി പത്ത് പത്ത് ശ്ലോകങ്ങളടങ്ങിയ മഹത്തായ ശ്ലോകമാണ്. ഈ ഭദ്രകാളി പത്ത് കേട്ടാൽ പോലും എല്ലാ ദുരിതങ്ങളും അകന്ന് ഐശ്വര്യം പ്രാപ്തമാവുന്നു. അപ്പോൾ നിത്യവും ഭദ്രകാളി പത്ത് ജപിച്ചാലോ? ഭദ്രകാളിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ദിവസമാണ് ചൊവ്വാഴ്ച. അന്നേ ദിവസം ജപം തുടങ്ങിക്കോളൂ. ഏത് ദിവസം തുടങ്ങിയാലും കുഴപ്പമില്ല, ചൊവ്വാഴ്ച തുടങ്ങുന്നത് ഏറ്റവും ഉത്തമമായ കാര്യമാണ്. കണ്ടേ കാളി മഹാകാളി കാളനീരദവർണിനി കാളകണ്ഠാത്മജാതേ ശ്രീ ഭദ്രകാളി നമോസ്തുതേ. ദാരുകാദി മഹാദുഷ്ട ദാനവൗഘനിഷൂദനേ ദീനരക്ഷണദക്ഷേ ശ്രീ ഭദ്രകാളി നമോസ്തുതേ. ചരാചര ജഗന്നാഥേ ചന്ദ്രസൂര്യാഗ്നിലോചനേ ചാമുണ്ടേ ചണ്ഡമുണ്ടേ ശ്രീ ഭദ്രകാളി നമോസ്തുതേ. മഹൈശ്വര്യപ്രദേ ദേവി മഹാത്രിപുരസുന്ദരി മഹാവീര്യേ മഹേശി ശ്രീ ഭദ്രകാളി നമോസ്തുതേ. സർവവ്യാധിപ്രശമനി സർവമൃത്യുനിവാരിണി സർവമന്ത്രസ്വരൂപേ ശ്രീ ഭദ്രകാളി നമോസ്തുതേ. പുരുഷാർത്ഥപ്രദേ ദേവി പുണ്യാപുണ്യഫലപ്രദേ പരബ്രഹ്മസ്വരൂപേ ശ്രീ ഭദ്രകാളി നമോസ്തുതേ. ഭദ്രമൂർത്തേ ഭഗാരാധ്യേ ഭക്തസൗഭാഗ്യദായികേ ഭവസങ്കടനാശേ ശ്രീ ഭദ്രകാളി നമോസ്തുതേ. നിസ്തുലേ നിഷ്കളേ നിത്യേ നിരപായേ നിരാമയേ നിത്യശുദ്ധേ നിർമ്മലേ ശ്രീ ഭദ്രകാളി നമോസ്തുതേ. പഞ്ചമി പഞ്ചഭൂതേശി പഞ്ചസഖ്യോപചാരിണി പഞ്ചാശൽ പീഠരൂപേ ശ്രീ ഭദ്രകാളി നമോസ്തുതേ. കന്മഷാരണ്യദാവാഗ്നേ ചിന്മയേ സന്മയേ ശിവേ പത്മനാഭാഭിവന്ദ്യേ ശ്രീ ഭദ്രകാളി നമോസ്തുതേ. ഫലശ്രുതിയാണ് ഇത്, കേട്ടു നോക്കൂ. ഭദ്രകാളി പത്തു ഭക്ത്യാ ഭദ്രാലയേ ജപേൽ ജപം ഓതുവോർക്കും ശ്രവിപ്പോർക്കും പ്രാപ്തമാം സർവമംഗളം. ജപിക്കാൻ സമയമില്ലെങ്കിൽ കേൾക്കുകയെങ്കിലും ചെയ്യുക. എല്ലാവർക്കും അമ്മ നല്ലത് വരുത്തട്ടെ. ശ്രീ ഭദ്രകാളിയേ നമഃ.